ഒരു ടാപ്പ് മാറ്റാൻ ചെന്നതാണ്. അപ്പോൾ ടാങ്കിന്ന് ഇറങ്ങണ ആ ടീ ടീയുടെ അടിയിൽ വാൽവ്, വാൽവിൻ്റെ അടിയിൽ നാല് എൽബോ. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഓണറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് വാൽവ് വെക്കാൻ ഒരാളെ വിളിച്ച് ആ വാൽവ് പഴയ വാൽവ് ദ്രവിച്ചു പോയി. അപ്പോൾ അതിൻ്റെ ഹാൻഡിൽ ദ്രവിച്ചു പോയിട്ട് പുതിയ വാൽവ് വെച്ചതാണ്. അപ്പോൾ വാൽവ് വെച്ച് പോയി കഴിഞ്ഞപ്പോൾ സംഭവം ഇങ്ങനെയായിരുന്നു പറഞ്ഞു. നമ്മളാദ്യം കട്ട് ചെയ്തത് അടിയിൽ എൽബോയുടെ കപ്ലിങ് ഉൾപ്പെടെയുണ്ട, അല്ലെങ്കിൽ സോക്കറ്റ് കപ്ലിങ് ഇടാൻ നേരത്ത് അതിൻ്റെ സോക്കറ്റ് കയറാൻ വേണ്ടി അവിടെ കുറച്ച് കുത്തി കുത്തിപ്പൊളിക്കേണ്ടി വരും. അപ്പോൾ ആ കുത്തിപ്പൊളി ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ എൽബോയുടെ കപ്ലിങ് ഉൾപ്പെടെ കട്ട് ചെയ്തത്. അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തരിയൊക്കെ അങ്ങോട്ട് വീഴാതിരിക്കാൻ വേണ്ടി കുറച്ച് ക്ലീൻ ചെയ്ത് അതിലുള്ളത് അങ്ങോട്ട് കളഞ്ഞ് എന്നിട്ട് വട്ടം കട്ട് ചെയ്ത്, വട്ടമെന്നാണോ നീളമെന്നാണോ പറയേണ്ടത്, ആ എന്തായാലും കാര്യം മനസ്സിലായില്ല. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഇനി നമ്മൾ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലോണം ചൂടാക്കണം. ചൂടാക്കിയിട്ട് പൈ ഉള്ളി കിടക്കണ പൈപ്പിനെല്ലാം കട്ടിയുണ്ടല്ലോ എൽബോക്ക്. അത് കാരണം ഞാൻ അധികം ഫുള്ളായിട്ട് വെള്ളം എടുത്ത് കളഞ്ഞിട്ടില്ല, അതിൻ്റെ ഉള്ളിലെ വെള്ളം കെട്ടി തന്നെ നിൽക്കുന്നുണ്ട്. കുറച്ച് ഭാഗം ടോപ്പ് മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഉള്ളിലത്തെ പൈപ്പ് പെട്ടെന്ന് ചൂടാവൂലല്ലോ, അല്ലെങ്കിൽ ചിലപ്പോൾ പൈപ്പ് ഉൾപ്പെടെ പോകുന്നാലോന്ന് ഓർത്തിട്ട് സ്ക്രൂ ഡ്രൈവറിന് പയ്യെ തിക്കി എന്നിട്ട് മങ്കി പ്ലെയറിനെ അങ്ങ് വലിച്ചങ്ങ് കളഞ്ഞു. എന്നിട്ട് കപ്ലിങ് ഇട്ടിട്ട് അതിൻ്റെ സോക്കറ്റിൽ ക്ലിയർ ആണോന്നൊന്ന് ചെക്ക് ചെയ്ത് അതിൻ്റെ ഷേപ്പിൽ തന്നെ തിരിച്ച് വരുത്തണേണ് അതിനെ. ഇപ്പോൾ ചളുങ്ങിയൊക്കെ ഇരിക്കണ്ടാവുമല്ലോ, അത് റെഡിയാക്കി. എങ്ങനെ റെഡിയാക്കിയാലും അതിൻ്റെ തുമ്പ് ഇത്തിരി മടങ്ങിയിരിക്കും. അപ്പോൾ ഞാൻ വിരലുകൊണ്ടൊക്കെ അത് കറക്റ്റ് ചെയ്ത്, പക്ഷെ എന്നാലും നമുക്ക് ഇറക്ക പീസാണിത്, കയറ്റ പീസാണെങ്കിൽ കുഴപ്പമില്ല. ഇറക്ക പീസായതുകൊണ്ട് നമ്മൾ കുറച്ച് പീസ് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയും. പിന്നെ ഇതുമ്പോൾ ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ സോക്കറ്റ് അടിയാണ് കേട്ടോ. അത് വെച്ചാൽ ഭയങ്കര റിസ്ക്കായി പോവും, പഴയ പൈപ്പല്ലേ, പക്ഷേ ഇത്തിരി കട്ടി കുറവുമുണ്ട്. അപ്പോൾ റിസ്ക് എടുക്കണ്ട. അത് കാരണം കുറച്ച് ഇത് കളഞ്ഞിട്ട് ആ കട്ട് ചെയ്തേക്കണ പീസിൻ്റെ അളവിൽ കുറച്ച് സ്ക്രൂ ഡ്രൈവറിന് കുത്തി ആ പരിക്കം കുറച്ച് കളഞ്ഞിട്ടുണ്ട്. വീഡിയോ കാണാൻ നേരത്തിനില്ല, കാരണം ഞാൻ സൂക്ഷിച്ചാണ് ചെയ്തേക്കണത്. കാരണം പുള്ളി പെയിൻ്റൊക്കെ അടിച്ച് കുട്ടപ്പനാക്കി ഇട്ടേക്കണായിരുന്നു. അവനങ്ങോട്ട് ശരിക്ക് സോൾവെൻ്റ് ഇട്ട് കുളിപ്പിച്ച് കയറ്റി. ഇനി നമ്മൾ ആ മുകളിലോട്ടുള്ള പീസിൻ്റെ അളവെടുത്ത് മുകളിലോട്ടുള്ള പീസിൻ്റെ അളവെടുത്തപ്പോൾ കപ്ലിങ്ങിൻ്റെ നടുക്കൊരു ചെറിയ പീസ് ഉണ്ടാവും, ഈ സോക്കറ്റിൻ്റെ നടുക്കുള്ള ആ ഗാഡിയില്ലേ, അത് കുറച്ചാണ് എടുത്തേക്കണത്. കുറച്ചെടുത്ത് കഴിഞ്ഞിട്ട് അത് ഗ്രൈൻഡ് ചെയ്ത് നല്ല ക്ലിയറായിട്ട് അതിന് അതുമ്മ ഒരു കപ്ലിങ് ഒട്ടിക്കും. ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി വെച്ച് നോക്കിയതാണ്. ആ സോക്കറ്റിൻ്റെ അടിയിലോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ആ ഗാഡി എല്ലാ അളവുണ്ടാകുന്നുള്ളത്. അത് നമ്മൾ രണ്ട് വർഷം ചെക്ക് ചെയ്യണത് എപ്പോഴും നല്ലതായിരിക്കുള്ളൂ. കറക്റ്റ് പൈപ്പാണ് അവിടെ ഉള്ളത്. അല്ലെങ്കിൽ രണ്ടാമതൊക്കെ ചൂടാക്കേണ്ടി വന്നാൽ പെട്ട് രണ്ടാമത് കടയിൽ പോകേണ്ടി വരും. നമ്മളെ കപ്ലിങ് ഒട്ടിച്ചിട്ടൊക്കെ അതായത് എല്ലാം ഇറക്ക പീസും നമ്മൾ നേ അഡ്വാൻസായിട്ട് ഒട്ടിച്ചേരണതാണ്. നമുക്ക് കയറ്റ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. രണ്ട് സ്ഥലത്തും സോക്കറ്റിൻ്റെ ഉള്ളിലോട്ട് കയറാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അതാകുമ്പോൾ ലീക്ക് ലീക്ക് ഇത്തിരി സോൾവെൻറ്റ് ഇത്തിരി വൈകിപ്പോയാലും ലീക്കൊന്നും വരില്ല. അത് സോൾവെൻറ്റ് ഇട്ടിട്ട് നമ്മൾ ഒട്ടിക്കാൻ കുറച്ച് വൈകിപ്പോയാലും ലീക്ക് വരില്ല. നമ്മുടെ അടുത്ത പ്രോസസ്സ് ആ കപ്ലിങ്ങുമ്മ പിടിച്ചിരുന്നിട്ടാണ് ഞാൻ പിടിച്ചിട്ടാണ് ഞാൻ പൈപ്പ് ചൂടാക്കണത്. അപ്പോൾ അതിൻ്റെ തുമ്പത്തോട്ട് പോകണില്ല കേട്ടോ. തുമ്പത്ത് കുറച്ച് പിടിക്കാനും ആ സോക്കറ്റിൽ കയറാനുള്ള പീസ് ഞാൻ വെച്ചിട്ടുണ്ട്. അത്രയും ഭാഗം ഒഴിവാക്കിയിട്ടാണ് ചൂടാക്കണത്. അപ്പോൾ കൈ പൊള്ളാതിരിക്കാനാണ് ആ തുമ്പ് കുറച്ച്. പിന്നെ ഇതേപോലെ തന്നെ ചളി ഇങ്ങനെ ഷേപ്പ് ഇങ്ങനെ വളച്ച് നോക്കണം. അപ്പോൾ അത് നെങ്ങി കിട്ടണ്ട, വളഞ്ഞ് കിട്ടണ്ട എന്നൊന്ന് നോക്കിയേക്കണം. അപ്പോൾ നല്ല മാക്സിമം നല്ലോണം ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. ചൂടിനൊരു ദാക്ഷിണ്യവും കാണിച്ചിട്ടില്ല. പൈപ്പ് കത്തിപ്പോയില്ല, ഭാഗ്യം. കത്തിപ്പോകാൻ തരത്തിനുള്ളതില്ല, എന്നാലും നല്ലോണം ചൂടാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്ര സമയം നമുക്ക് നിൽക്കില്ല. അല്ലെങ്കിൽ ഈ ഇത്രയും സോൾവെൻറ്റ് പറഞ്ഞിട്ട് ഗ്യാപ്പിൽ അത് ഇതായിപ്പോവും. അപ്പം അടിയിലോട്ട് ആദ്യം തന്നെ അങ്ങോട്ട് നല്ല സൂപ്പറായിട്ട് കയറ്റി, അത് കഴിഞ്ഞിട്ട് മുകളിലോട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്രോസസ്സ് ഒന്നര ഇഞ്ചിൻ്റെ പൈപ്പിൻ്റെ പീസ് എടുത്തിട്ടിട്ട് കറക്കും, അതിൻ്റെ ഷേപ്പ് പഴയ ഷേപ്പിലോട്ട് വരാൻ വേണ്ടി. ഓക്കെ.